കഴിക്കാൻ ഭക്ഷണമോ ധരിക്കാൻ പുടവകളോ ഉല്ലസിക്കാൻ കേന്ദ്രങ്ങളോ നമസ്കരിക്കാൻ പള്ളികളോ ഈദാശംസകൾ കൈമാറാൻ സുഹൃത്തുക്കളോ നിർഭയമായിരിക്കാൻ ഒരിഞ്ച് ഭൂമിയോ ഇല്ലാത്ത ഒരു സമൂഹം നമ്മുടെ മുമ്പിലുള്ളപ്പോൾ നമുക്കെങ്ങനെ സഹോദരങ്ങളെ ആഘോഷിക്കാനാവും? പാർപ്പിടവും പാനീയവുമില്ലാതെ ഉണക്കപ്പുല്ലരച്ച് ഭക്ഷണമാക്കി ഉപ്പുവെള്ളം കുടിച്ച് പച്ചിലകൾ തിന്ന് അത്താഴം കഴിച്ച് നോമ്പ് നോറ്റ ഒരു സമൂഹത്തിന്റെ മുമ്പിൽ നമുക്കെങ്ങനെ മതിമറന്നാഘോഷിക്കാനാവും? 16,000 കൊച്ചു കുഞ്ഞുങ്ങളും 9,000 സ്ത്രീകളുമടക്കം 35,000-ത്തോളം മനുഷ്യജീവനുകൾ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ട 440 സ്കൂളുകളും 295 പള്ളികളും 20,000-ത്തോളം പാർപ്പിടങ്ങളും തകർക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ രോദനങ്ങൾക്കിടയിൽ നമുക്കെങ്ങനെ ആഘോഷിക്കാനാകും? പൗരത്വ നിഷേധത്തിന്റെയും വംശഹത്യയുടെയും നീതി നിഷേധത്തിന്റെയും ഭീഷണികൾ മുഴങ്ങിക്കേൾക്കുന്ന സന്ദർഭത്തിലാണ് നാം ഉള്ളത് എന്നോർക്കണം. ഇത്തരത്തിൽ ഈ ഈദ്ഗാഹിലിരുന്ന് ഗൗരവമുള്ള ചില കാര്യങ്ങളിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കട്ടെ. ഒന്നാമത്തേത് സഹോദരങ്ങളെ, നിർഭയത്വം നൽകുന്ന തൗഹീദും കരുത്ത് നൽകുന്ന തവക്കുലും സമാധാനം നൽകുന്ന ദുആ എന്ന ആയുധവും അക്രമികളുടെ തന്ത്രങ്ങൾക്കോ ഭീഷണികൾക്കോ മുമ്പിൽ പതറിപ്പോകാത്ത യഖീനും നമുക്കുണ്ടോ എന്ന് പരിശോധിക്കണം. അല്ലദീന ആമനു വലം യൽബിസൂ ഈമാനഹും ബിളുൽമിൻ ഉലൈക ലഹുമുൽ അംൻ വഹും മുഹ്തദൂൻ. വിശ്വസിക്കുകയും തങ്ങളുടെ വിശ്വാസത്തിൽ അക്രമം കൂട്ടിക്കലർത്താതിരിക്കുകയും ചെയ്തവരാരോ അവർക്കാണ് നിർഭയത്വമുള്ളത്. ഈ നിർഭയത്വത്തിന് വേണ്ടിയാണ് നാം കൊതിക്കേണ്ടത്. ഇതാണ് സഹോദരന്മാരെ ശുദ്ധമായ മുവഹ്ഹിദുകൾക്ക് നൽകുന്ന നിർഭയത്വം. പക്ഷേ നമുക്ക് കരുത്തുള്ള തവക്കുൽ കൂടെയുണ്ടാകണം. ഫറോവയുടെ ധാർഷ്ട്യത്തിന് മുമ്പിൽ പതറാത്ത പ്രവാചകൻ മൂസ അലൈഹിസ്സലാമിയുടെയും അനുയായികളുടെയും കരുത്ത് അതായിരുന്നു. വിശ്വസിച്ചവരെ വലത് കൈയും ഇടത് കൈയും അറുത്തുമാറ്റും, കുരിശിൽ തറച്ച് കൊല്ലും, കഠിനമായി ശിക്ഷിക്കുമെന്നെല്ലാം പ്രഖ്യാപിച്ച ഫറോവയെ നേരിട്ടത് എങ്ങനെയെന്ന് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. വഖാല മൂസ യാ ഖൗമി ഇൻ കുൻതും ആമൻതും ബില്ലാ ഫഅലൈഹി തവക്കലൂ ഇൻ കുൻതും മുസ്ലിമീൻ ഫഖാലൂ അലല്ലാഹി തവക്കൽനാ. മൂസ അലൈഹിസ്സലാം പറഞ്ഞു, എൻ്റെ ജനങ്ങളെ, നിങ്ങൾക്ക് അല്ലാഹുവിൽ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ അവനിൽ തവക്കുൽ ചെയ്യുക, അവനെ ഏൽപ്പിക്കുക. അപ്പോൾ അവരൊന്നാകെ പറഞ്ഞു, അലല്ലാഹി തവക്കൽനാ, ഞങ്ങൾ അല്ലാഹുവിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. സഹോദരങ്ങളെ, നമുക്കിതിന് സാധിക്കണം. ഇതോടൊപ്പം എല്ലാ ആയുധങ്ങളെയും നിർവീര്യമാക്കുന്ന ദുആ എന്ന ആയുധം നമുക്കുണ്ടാകണം. ആ സഹോദരങ്ങൾ മൂസാ നബിയുടെ കൂടെ ഒന്നിച്ച് പ്രാർത്ഥിച്ചു, റബ്ബനാ ലാ തജ്അൽനാ ഫിത്നതൻ ലിൽ ഖൗമിൽ ളാലിമീൻ വനജ്ജിനാ ബിറഹ്മതിക മിനൽ ഖൗമിൽ കാഫിരീൻ. ഞങ്ങളുടെ റബ്ബേ, ലാ തജഅൽനാ ഫിത്നതൻ ലിൽ ഖൗമിൽ ളാലിമീൻ, അക്രമികളായ ജനവിഭാഗത്തിന് മർദ്ദനത്തിനുള്ള ഒരു ഇരയാക്കി ഞങ്ങളെ നീ മാറ്റരുതേ. വനജിനാ ബിറഹ്മതിക മിനൽ ഖൗമിൽ കാഫിരീൻ, ഈ കുഫാറുകളിൽ നിന്ന് നിന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ. സഹോദരങ്ങളെ, പ്രവാചകൻ മൂസ അലൈഹിസ്സലാമിനെയും സമൂഹത്തെയും വിറപ്പിച്ച് നിർത്തിയ ഫറോവമാർ എല്ലാ കാലത്തും ഉണ്ടാവും, ഇപ്പോഴുമുണ്ട്. പക്ഷേ അത് നാം അറിയേണ്ടത് നമ്മുടെ ഈമാൻ, നമ്മുടെ തൗഹീദ്, നമ്മുടെ തവക്കുൽ, നമ്മുടെ യഖീൻ ഇതളക്കാൻ വേണ്ടിയുള്ള ഒരു ടെസ്റ്റ് മാത്രമാണ്. അക്രമികളെ ഭയപ്പെടുകയല്ല നമുക്ക് അഭികാമ്യം, മറിച്ച് യഖീനുണ്ടോ, വിശ്വാസദാർഢ്യമുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഉള്ളിലേക്ക് കയറി പരിശോധിക്കണം. സഹോദരങ്ങളെ, ഇവിടെയാണ് നാം നമ്മളെക്കുറിച്ച് അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതും. നമുക്കറിയാം, നമ്മുടെ നാട് ഒരു വലിയ തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണ്. നമുക്കൊരു ബാധ്യതയുണ്ട്. ഫാസിസത്തിൻ്റെ അതിശക്തമായ കടുപ്പമുള്ള ശക്തിയുള്ള പിടുത്തത്തിൽ നിന്ന് നമ്മുടെ സമൂഹത്തെ മോചിപ്പിക്കേണ്ടതുണ്ട്. കഴിയുന്നെല്ലാവരും ആ തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുകയും സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുകയും ചെയ്യണം എന്നതാണ് ഈ ഈദ്ഗാഹിന് ഈ വർഷം നൽകാനുള്ള ഏറ്റവും വലിയ സന്ദേശം. സഹോദരങ്ങളെ, ഈ നാല് കാര്യങ്ങൾ മുമ്പിൽ വെക്കുന്നതോടൊപ്പം രണ്ടാമതായി നാം ആലോചിക്കേണ്ടത് നമ്മുടെ മോഡലുകളെക്കുറിച്ചാണ്. എന്താണ് ഇന്നത്തെ അവസ്ഥ? നമ്മുടെ മാതൃകകൾ ആരാണ് സഹോദരങ്ങളെ? നിങ്ങൾക്ക് എന്നോട് പറയാൻ സാധിക്കുമോ എൻ്റെ മാതൃക ഇന്ന ആളാണ് എന്ന്? എങ്കിൽ ഞാൻ പറയാം നിങ്ങൾ ആരാണ് എന്ന്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് ഇതാണ്. ദുനിയാവിൽ ഒരുപാട് തരത്തിലുള്ള മാതൃകകളുണ്ട്. ഒരു നല്ല ബിസിനസ്മാൻ ഏറ്റവും ശക്തമായി ബിസിനസ് ചെയ്യുന്നവനെയാണ് മാതൃകയാക്കുക. നല്ല പ്രൊഡക്ഷൻ നടത്തുന്ന ഒരാൾ നന്നായി പ്രൊഡക്ഷൻ നടത്തുന്ന ഒരു കമ്പനിയെയാണ് മാതൃകയാക്കുക. നല്ല സാംസ്കാരിക പാരമ്പര്യം അവകാശപ്പെടുന്നവർ അതിനേക്കാൾ ഉയർന്ന സാംസ്കാരിക പാരമ്പര്യമുള്ളവരെയാണ് മാതൃകയാക്കുക. നല്ല മല്ലന്മാർ, നല്ല ശക്തിയുള്ളവർ അതിനേക്കാൾ വലിയ മല്ലന്മാരെയാണ് മാതൃകയാക്കുക. പക്ഷേ സഹോദര, ഈ ഈദ്ഗാഹിലിരുന്നൊന്ന് ചിന്തിച്ചു നോക്ക്, വിശ്വാസി എന്ന നിലക്ക് ആരാണ് നമ്മുടെ മാതൃക? ആകണം നമ്മുടെ മാതൃക മഹാനായ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരിക്കണം, സഹാബത്ത് കിറാമായിരിക്കണം. സഹോദരങ്ങളെ, അതിലേക്ക് നാം എത്തണം. അതാണ് ഈ ഈദ്ഗാഹിന് നൽകാനുള്ള രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. നമ്മുടെ മാതൃകകൾ, നമ്മുടെ മോഡലുകൾ മാറിപ്പോകുന്ന ദുരവസ്ഥയിലേക്ക് മുസ്ലിം സമൂഹം അധപതിച്ചു പോകരുത്. മൂന്നാമതായി സഹോദരങ്ങളെ, നാം ചിന്തിക്കേണ്ടത് നമ്മുടെ സമയത്തെക്കുറിച്ചാണ്, നമ്മുടെ ആയുസ്സിനെക്കുറിച്ച്. സമയം അള്ളാഹു നൽകിയ വലിയ ഒരനുഗ്രഹമാണ്. ഓർക്കണം, നമുക്ക് രാത്രി ചെയ്യേണ്ട ചില അമലുകളുണ്ട്, പകല് ചെയ്യേണ്ട ചില അമലുകളുണ്ട്. രാത്രിയിലുള്ളത് പകലിൽ സ്വീകരിക്കുകയില്ല, പകലിലുള്ളത് രാത്രിയിൽ സ്വീകരിക്കുകയില്ല. നമ്മുടെ കുടുംബത്തിന് വേണ്ടി സമയമുണ്ടാകണം, നമ്മുടെ മക്കൾക്ക് വേണ്ടി സമയമുണ്ടാകണം, നമ്മുടെ ജോലിക്ക് വേണ്ടി സമയമുണ്ടാകണം, ഇബാദത്തിന് വേണ്ടി സമയമുണ്ടാകണം, അള്ളാഹുവിൻ്റെ കൂടെ ഒറ്റയ്ക്കിരിക്കാൻ സമയമുണ്ടാകണം. ഈ രൂപത്തിൽ സമയത്തെ ക്രമീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നാം ഉയരേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ഉയർച്ച കൊണ്ട് മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നാം ഓർക്കണം. നാലാമതായി സഹോദരങ്ങളെ, ഓർക്കേണ്ടത് റഹ്മാനായ റഹീമായ വദൂദായ സ്നേഹനിധിയായ നമ്മുടെ റബ്ബിൻ്റെ മുമ്പിൽ വിതുമ്പാൻ നമുക്കാവണം. പലപ്പോഴും നമ്മൾ കരഞ്ഞിട്ടുണ്ട്, കരയാറുണ്ട്. പിറന്നു വീണത് മുതൽ കരച്ചിൽ നമ്മുടെ കൂടെയുണ്ട്. ആശ്വാസത്തിൻ്റെ തെളിർന്ന് ജലമാണ് യഥാർത്ഥത്തിൽ കരച്ചിലെന്ന് പറയുന്നത്, കണ്ണീരെന്ന് പറയുന്നത്. പക്ഷേ കണ്ണീരിൽ കരുതലിൻ്റെ സ്നേഹസ്പർശമുണ്ട്, കണ്ണീരിൽ സാന്ത്വനത്തിൻ്റെ തടോടലുണ്ട്, കണ്ണീരിൽ കാരുണ്യത്തിൻ്റെ കുളിർക്കാറ്റുണ്ട്. കണ്ണീര് കനം തൂങ്ങിയ വിഷാദത്തിൻ്റെ മഞ്ഞുകെട്ടുകളെ ഉരുക്കിക്കളയുന്നു. വിഷമങ്ങൾ അനുഭവപ്പെടുമ്പോൾ ഒന്ന് പൊട്ടിക്കരയുമ്പോൾ മനസ്സിന് ശാന്തത വരുന്നു. സർവലോക രക്ഷിതാവായ റഹ്മാനായ റഹീമായ റബ്ബിൻ്റെ മുന്നിൽ നമ്മുടെ കണ്ണ് നനയണം സഹോദരങ്ങളെ. അവനോടുള്ള പ്രാർത്ഥനയാൽ നമ്മുടെ കണ്ണ് നിറയുമ്പോൾ നമ്മുടെ പ്രതിസന്ധികൾ ഉരുകി ഒലിക്കും. അതിലേക്ക് നമുക്കെത്താനാവണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, അഞ്ചാമതായി നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. മൂന്ന് കാര്യങ്ങൾ പരമപ്രധാനമാണ്. ഒന്ന് സമയമാണ്, രണ്ട് ആരോഗ്യമാണ്, മൂന്ന് സമ്പത്താണ്. ഇത് മൂന്നും പരമപ്രധാനമാണ്, നിഷേധിക്കുന്നില്ല ഞാൻ. പക്ഷെ ഒരു കാര്യം ഓർക്കണം, ഇത് മൂന്നും യഥാർത്ഥത്തിൽ നമുക്ക് നന്നായി മാനേജ് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നാം അപകടത്തിൽ പെട്ടുപോകും. സമയം പ്രധാനമെന്ന് നാം പറഞ്ഞു, ആരോഗ്യം അതിലേറെ പ്രധാനമാണ്. അനാരോഗ്യത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ആരോഗ്യത്തിൻ്റെ മൂല്യം അറിയുന്നത്. സമ്പത്ത് അതിലേറെ പ്രധാനമാണ്. ഇത് മൂന്നും കൂടിച്ചേരുന്ന ഒരു ഘട്ടം മനുഷ്യനുണ്ട്. ആ ഘട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കണം. അവിടെയാണ് ഒരു വിശ്വാസിയുടെ കരുത്തെന്ന് പറയുന്നത്. ജീവിതത്തിൻ്റെ അന്ത്യനാളുകളിൽ എല്ലാം അവസാനിക്കുമ്പോൾ ഞാൻ മരണപ്പെട്ടാൽ എൻ്റെ സ്വത്തിൻ്റെ ഒരു ഭാഗം ഇത്ര വസിയ്യത്ത് ചെയ്യണം എന്ന് പറയുന്നതല്ല തൻ്റെ ഇടം. മറിച്ച് ജീവിച്ചിരിക്കുമ്പോൾ എൻ്റേതല്ലാതാകുമ്പോൾ ഞാൻ വസിയ്യത്ത് ചെയ്യുമെന്ന് പറയുന്നത് എന്ത് തൻ്റെ ഇടമാണ്? അല്ല, ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ചെലവഴിക്കാനാവണം. നമുക്കറിയാം നമ്മുടെ ഈ ഈദ്ഗാഹിനെ കുറിച്ച്. ഈ ഈദ്ഗാഹ് കേവലം ഒരു നമസ്കാരമല്ല, കേവലം ഒരു ഒരുമിച്ച് കൂടലല്ല. നമ്മുടെ കേരളത്തിലെ ഒരുപാട് കൂരകളിൽ സഹോദരങ്ങളെ, ഒരുപാട് കൂരകൾ നിർമ്മിക്കപ്പെട്ടത് ഈ ഈദ്ഗാഹിലൂടെയാണ്. ഒരുപാട് മനുഷ്യരുടെ രോഗത്തിന് ശാന്തിയുണ്ടായത് ഈ ഈദ്ഗാഹിലൂടെയാണ്. ഒരുപാട് കിഡ്നികൾ മാറ്റിവെക്കപ്പെട്ടത് ഈ ഈദ്ഗാഹിലൂടെയാണ്. സദഖ ചെയ്യാൻ എല്ലാവരും സന്നദ്ധമാവുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എൻ്റെ യുവസമൂഹത്തോട് ഒരൊറ്റ കാര്യമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ദുബായ് പോലെയുള്ള മെട്രോപൊളിറ്റൻ സിറ്റികളിൽ വളരുകയും വളർത്തപ്പെടുകയും ചെയ്യുമ്പോൾ യുവസമൂഹത്തിന് നഷ്ടപ്പെടുന്ന ഏറ്റവും വലിയ ഒരു സംഗതിയുണ്ട്, ഇമോഷണൽ ഇൻ്റലിജൻസ് ആണ്. വൈകാരികതയില്ലാതെ പോകുന്നു നമ്മുടെ മക്കൾക്ക്. ഓരോ രക്ഷിതാക്കളും അതനുഭവിച്ചിട്ടുണ്ടാകും. സ്നേഹമെന്തെന്നറിയില്ല, സ്നേഹിക്കാൻ അറിയില്ല, ബഹുമാനമെന്തെന്നറിയില്ല, ബഹുമാനിക്കാൻ അറിയില്ല. വൈകാരികതകളൊന്നുമില്ലാത്ത ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പ്രൊഡക്റ്റായി എൻ്റെ സഹോദരങ്ങളെ നമ്മുടെ യുവസമൂഹം അധപതിച്ചു പോയിരിക്കുന്നു. ആൺകുട്ടികളും പെൺകുട്ടികളും ഇതിലുണ്ട്. രക്ഷിതാക്കൾ ഗൗരവത്തോടു കൂടി കാണണം ഈ വിഷയത്തെ. സഹോദരങ്ങളെ, നമുക്ക് ചില വൈകാരികതകളുണ്ട്. ആ വൈകാരികതകൾ പങ്കുവെക്കാൻ നമുക്കറിയേണ്ടതുണ്ട്, നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നഷ്ടപ്പെട്ടു പോകുന്ന ആ വൈകാരികത, അതിൽ സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്, ആദരവുണ്ട്, വിട്ടുവീഴ്ചയുണ്ട്, ഒരുമിച്ച് കൂട്ടാനുള്ള മനോഭാവമുണ്ട്, ഒരുമിച്ച് ചേർക്കലുണ്ട്. സഹോദരങ്ങളെ, ഇതൊക്കെ നഷ്ടപ്പെട്ടാൽ സഹോദരങ്ങളെ ജീവിതം തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. നമ്മുടെ സമൂഹത്തിൻ്റെ അവസ്ഥ ഇന്നതല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അന്യഗ്രഹത്തിലെ ജീവിതത്തിന് വേണ്ടി അനുഭവിക്കേണ്ട ജീവൻ നശിപ്പിക്കുന്ന വിഡ്ഢിത്തത്തിലേക്കാണ് അഭ്യസ്തവിദ്യർ പോകുന്നത്. ആലോചിച്ച് നോക്കൂ, സ്വന്തം മക്കളെ വെട്ടിമുറിച്ച് ബ്രീഫ് കേസിലാക്കി കാറിന്റെ ബോക്സിലിട്ട് കൊണ്ടുപോകാൻ മടിയില്ലാത്ത മാതാപിതാക്കളുടെ നാടാണിത്. ആലോചിച്ച് നോക്കൂ. നമ്മൾ ഓർക്കണം സഹോദരങ്ങളെ, ഇതിൽ നിന്ന് ഒരു സംഗതി നമുക്ക് പ്രതീക്ഷിക്കാം. അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഒരു തരം സ്നേഹമോ ഒരു തരം ബഹുമാനമോ ഒരു തരം ആദരവോ രക്ഷിതാക്കളോട് പ്രകടിപ്പിക്കാൻ പോലും സാധ്യമല്ലാത്ത വിധം അവരെ ആട്ടിയകറ്റുന്ന ഒരു യുവസമൂഹം വളർന്നു വരുന്നുണ്ട്. കരുതുക സഹോദരങ്ങളെ, ഗൗരവത്തോടു കൂടി കരുതുക. ഈദ്ഗാഹുകളിൽ നിന്ന് പുറത്തു പോകുമ്പോൾ അത്തരത്തിലുള്ളൊരു വൈകാരികത നമുക്കുണ്ടാക്കാൻ സാധിക്കണം. നമ്മൾ കെട്ടിപ്പിടിക്കുമ്പോൾ, ഈദാശംസകൾ പങ്കുവെക്കുമ്പോൾ, തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് പറയുമ്പോൾ, നാട്ടിലുള്ള നമ്മുടെ ബന്ധുക്കളെ നാം വിളിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടത് കേവലം ചുണ്ടിൻ്റെ പുറത്തുള്ള സംസാരമല്ല, നാക്ക് കൊണ്ടുള്ള സംസാരമല്ല, ഹൃദയത്തിൽ നിന്നുള്ള വികാരമുണ്ടാകണം, വൈകാരികതയുണ്ടാകണം. അവിടേക്കാണ് എത്തിച്ചേരേണ്ടത്. ഇസ്ലാമി വൈകാരികതയെ അതിശക്തമായി പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. സഹോദരങ്ങളെ, നാം തഖ്വയുള്ളവരാകാൻ വേണ്ടിയാണ് ഒരു മാസം നോമ്പനുഷ്ഠിച്ചത്. പരിശോധിക്കണം നമ്മുടെ തഖ്വ. നമ്മുടെ തഖ്വ പരിശോധിക്കേണ്ടത് തുടർന്നുള്ള ജീവിതത്തിലെ ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടല്ല, മറിച്ച് തഖ്വയെക്കുറിച്ച് റസൂലുള്ള പറഞ്ഞത് ഹൃദയത്തിലേക്ക് ചൂണ്ടിയാണെങ്കിൽ ആ ഹൃദയത്തിലേക്കൊന്ന് പരിശോധിക്കണം. ഹൃദയമൊന്ന് പരിശോധിക്കണം, എനിക്ക് തഖ്വ ഉണ്ടോ എന്ന്, എൻ്റെ തഖ്വ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ എന്ന്, എൻ്റെ സഹോദരനെ കാണുമ്പോൾ എൻ്റെ മുഖം ചുളിഞ്ഞു പോകുന്നുണ്ടോ, എൻ്റെ സുഹൃത്തിനെ കാണുമ്പോൾ കാർക്കിച്ചു തുപ്പാൻ തോന്നുന്നുണ്ടോ, പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരുടെ വാർത്ത കേൾക്കുമ്പോൾ എൻ്റെ മനം ഉരുകുന്നുണ്ടോ? പരിശോധിക്കണം സഹോദരങ്ങളെ. ഇതാണ് തഖ്വ പരിശോധിക്കാനുള്ള ഇടം. സഹോദരങ്ങളെ, റമദാൻ അവസാനിച്ചെങ്കിലും ശവ്വാലിൽ 6 നോമ്പുകളുണ്ട്, മറന്നുപോകരുത്. സഹോദരങ്ങളെ, റമദാൻ അവസാനിച്ചെങ്കിലും രാത്രിയിൽ നമസ്കാരമുണ്ട്, മറന്നുപോകരുത്. സഹോദരങ്ങളെ, റമദാൻ അവസാനിച്ചെങ്കിലും അള്ളാഹു ആകാശത്തുണ്ട്, അള്ളാഹുവിലേക്ക് കൈ ഉയർത്തണം. സഹോദരങ്ങളെ, റമദാൻ അവസാനിച്ചെങ്കിലും കുടുംബ ബന്ധങ്ങൾ പാലിക്കപ്പെടണം, പുലർത്തപ്പെടണം, സാഹോദര്യ ബന്ധങ്ങൾ ശക്തമായി ഊട്ടപ്പെടണം, മുസ്ലിം ഐക്യം സംരക്ഷിക്കപ്പെടണം. ഈ രൂപത്തിലുള്ള ഒരു മാറ്റത്തിനായിരിക്കണം ഈ ഈദ്ഗാഹിൽ നിന്ന് പുറത്തു പോകുമ്പോൾ നമുക്ക് സാധിക്കേണ്ടത്. അങ്ങനെ ഒരു പുതിയ കുഞ്ഞായി, പുതിയ മനുഷ്യനായി പുറത്തു പോകാൻ അതാ ഈ ഈദ്ഗാഹിന്റെ വാതിലുകളിൽ അള്ളാഹുവിന്റെ മാലാക്കമാർ കാത്തു നിൽക്കുന്നു. നിങ്ങളോടൊരു വാചകം ആ മാലാക്കമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇൻസരിഫൂ മഗ്ഫൂറൻ ലക്കും, ഇൻസരിഫൂ മഗ്ഫൂറൻ ലക്കും, പിരിഞ്ഞു പോയിക്കോളൂ, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തന്നിരിക്കുന്നു. ആ വിഭാഗത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമുർറഹിമീനായ റബ്ബേ, ഇവിടെ ഒരുമിച്ച് കൂടാൻ ഞങ്ങൾക്ക് കാരണക്കാരായ ഒരുപാട് നല്ല മനുഷ്യരുണ്ടായിരുന്നു. അവരിൽ പലരും ഞങ്ങളോട് വിട പറഞ്ഞു. അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണമേ, മർഹമത്ത് നൽകണമേ. അർഹമുർറഹിമീനായ റബ്ബേ, ഈ പ്രവാസ ലോകത്ത് ഇത്രയും മനോഹരമായ സൗകര്യങ്ങൾ ഞങ്ങൾക്ക് ഏർപ്പെടുത്തി തന്ന ഈ രാജ്യത്തെ ഭരണാധികാരികൾക്ക് നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യണമേ. അർഹമുർറഹിമീനായ റബ്ബേ, റമദാനിൽ നേടിയെടുത്തിട്ടുള്ള ഈമാനും തഖ്വയും ഇഖ്ലാസും ജീവിതത്തിന്റെ അന്ത്യം വരെ നിലനിർത്താനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണമേ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ഇടയിൽ ഐക്യവും യോജിപ്പും രഞ്ജിപ്പും നീ ഉണ്ടാക്കി തരണമേ. റഹ്മാനായ റബ്ബേ, മുസ്ലിം ഉമ്മത്തിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന മുഴുവൻ ശക്തികളെയും നീ പരാജയപ്പെടുത്തണമേ. റഹ്മാനായ റബ്ബേ, ഞങ്ങളോട് കരുണ കാണിക്കാത്ത, ഞങ്ങളോട് സ്നേഹം കാണിക്കാത്ത ഭരണവർഗത്തിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ. അർഹമുർറഹിമീനായ റബ്ബേ, നീയാണ് വലിയവൻ, ഞങ്ങൾ ചെറിയവരാണ്. നീയാണ് നടപ്പാക്കുന്നവൻ, ഞങ്ങൾ നടക്കുന്നവർ മാത്രമാണ്. അർഹമുർറഹിമീനായ റബ്ബേ, ദുർബലന്മാരായ ഞങ്ങളുടെ അവസ്ഥ നീ കാണുന്നുണ്ട് റബ്ബേ. ഞങ്ങൾക്ക് ശക്തിയില്ല, ഞങ്ങൾക്ക് കരുത്തില്ല റബ്ബേ. ഞങ്ങൾക്ക് തൗഹീദുണ്ട്, ഞങ്ങൾക്ക് ഈമാനുണ്ട്, ഞങ്ങൾക്ക് തഖ്വയുണ്ട്, ഞങ്ങൾക്ക് യഖീനുണ്ട്, ഞങ്ങൾക്ക് തവക്കുലുണ്ട്. ഇത് വെച്ച് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു റബ്ബേ, ഞങ്ങളെ പ്രയാസപ്പെടുത്തുന്ന, ഞങ്ങളെ ദുരിതത്തിലാക്കുന്ന, ഞങ്ങളുടെ സഹോദരങ്ങളെ ഇഞ്ചിഞ്ചായി പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഭരണവർഗത്തിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ. അർഹമുർറഹിമീനായ റബ്ബേ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ ആശ്വാസം നൽകണമേ, സമാധാനം നൽകണമേ. അർഹമുർറഹിമീനായ റബ്ബേ, ദീനിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ഇസ്സത്ത് നീ അവർക്ക് പ്രദാനം ചെയ്യണമേ. അർഹമുർറഹിമീനായ റബ്ബേ, ഞങ്ങളിൽ ഒരുപാട് രോഗികളുണ്ട്. അർഹമുർറഹിമീനായ റബ്ബേ, നിന്റെ കരുണ കൊണ്ട് അവർക്ക് നീ ശിഫ നൽകണമേ. അർഹമുർറഹിമീനായ റബ്ബേ, ഒരുപാട് ഞങ്ങളുടെ സഹോദരങ്ങൾ വീടുകളിലാണ്, ഈദ്ഗാഹിലേക്ക് വരാൻ കഴിയാതെ കിടക്കകളിലാണ്. അള്ളാഹുവേ, അവർക്ക് നീ ആശ്വാസം നൽകണമേ, സമാധാനം നൽകണമേ. അർഹമുർറഹിമീനായ റബ്ബേ, ഞങ്ങളുടെ യുവ സമൂഹത്തിന് നീ ഹിദായത്ത് നൽകണമേ. അർഹമുർറഹിമീനായ റബ്ബേ, ഞങ്ങളുടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ദീനിൽ ഉറച്ചു നിൽക്കാനുള്ള കരുത്ത് നീ നൽകണമേ. അർഹമുർറഹിമീനായ റബ്ബേ, ഇനിയും ഇനിയും ഒരുപാട് റമദാനുകളിൽ സാക്ഷികളാവാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم انصر إخواننا المسلمين في كل مكان، اللهم انصر إخواننا المسلمين في كل مكان.
اللهم انصر إخواننا المسلمين في كل مكان. اللهم انصرنا على القوم الكافرين. اللهم انصرنا على القوم الكافرين. اللهم انصرنا على القوم الكافرين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم اغفر لشيخ زايد والشيخ خليفة والشيوخ الذين انتقلوا إلى رحمتك يا رب العالمين. اللهم بارك لحكام الإمارات يا رب العالمين. اللهم بارك لحكام الإمارات يا رب العالمين. اللهم بارك لهم في جميع شؤونهم يا أرحم الراحمين. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا اغفر لنا ذنوبنا وإسرافنا في أمرنا وثبت أقدامنا. ربنا اغفر لنا ذنوبنا وإسرافنا في أمرنا وثبت أقدامنا وانصرنا على القوم الكافرين، وانصرنا على القوم الكافرين، وانصرنا على القوم الكافرين. اللهم أعد علينا شهر رمضان. اللهم أعد علينا شهر رمضان أعواما عديدة. اللهم أعد علينا شهر رمضان أعواما عديدة. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا صلاتنا وصيامنا ودعاءنا وقيامنا وركوعنا وسجودنا برحمتك يا أرحم الراحمين. اللهم اغفر لنا وارحمنا. اللهم اغفر لنا وارحمنا. اللهم اغفر لنا وارحمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. توفنا مسلمين وألحقنا بالصالحين. توفنا مسلمين وألحقنا بالصالحين. توفنا مسلمين وألحقنا بالصالحين برحمتك يا أرحم الراحمين. صلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. تقبل الله منا.